Good morning, stock bro ചാനലിലേക്ക് സ്വാഗതം. ഓപ്ഷൻ ബൈയിങ് ഓപ്പർച്യൂണിറ്റി നമുക്ക് നോക്കാം. ഇന്നത്തെ ലൈവ് ട്രേഡ് ട്വൻറ്റി നയൻത്ത് ഏപ്രിലാണ്. നമ്മൾ ഫസ്റ്റ് തന്നെ ഒരു ഷോർട്ട് എൻട്രിയാണ് നോക്കുന്നത്. ഷോർട്ട് എൻട്രി കാരണം എന്താ വെച്ചാൽ Bank Nifty already fifty minutes I D എക്സിൻ്റെ മോഡൽ ടാപ്പ് ചെയ്ത് കുറച്ച് താഴേക്ക് ഇറങ്ങി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഷോർട്ട് എൻട്രിയാണ് ഫസ്റ്റ് ഓപ്പർച്യൂണിറ്റി നോക്കുന്നത്. അതായത് ഡൗൺ സൈഡിലേക്ക് മാർക്കറ്റ് ആ ഒരു ഏരിയൻ്റെ മുകളിലേക്ക് പോവുകയാണെങ്കിൽ താഴേക്ക് വരും എന്നുള്ള വ്യൂവിൽ ഒരു പുട്ട് ഓപ്ഷൻ ബൈ ചെയ്യാനുള്ള പ്ലാനാണ്. ഒരു ആ ഒരു ഏരിയ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു പ്രീമിയത്തിൻ്റെ പ്രൈസും മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പ്രീമിയത്തിൻ്റെ പ്രൈസ് ആ ഒരു ഏരിയയിൽ എത്തിക്കഴിഞ്ഞാൽ പുട്ട് ഓപ്ഷൻ ബൈ ചെയ്യാനാണ് പ്ലാന്. അതുപോലെ ഇന്നത്തെ വീഡിയോയുടെ അവസാനം നമ്മൾ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഓപ്ഷൻ ട്രേഡിങ്ങിനെ കുറിച്ചും ട്രേഡ് നമ്മൾ ഒരു ബിഗിനിങ് സ്റ്റൈലിൽ നമ്മൾ ട്രേഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് ഒന്ന് രണ്ട് ആളുകൾ ചോദിച്ച സംശയങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഡീറ്റെയിൽ ഒന്ന് പറയാൻ ശ്രമിക്കുക. അപ്പോൾ വീഡിയോയുടെ അവസാനം അത് പറയാം. ട്രേഡിങ് നമ്മുടെ ലൈവ് ട്രേഡിംഗ് സെഷൻ കഴിഞ്ഞതിന് ശേഷം അതിനെക്കുറിച്ചൊന്ന് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, ഫസ്റ്റ് നമുക്ക് ഓപ്പർച്യൂണിറ്റി വരുമ്പം ലൈവ് ട്രേഡ് ചെയ്യാം. നമ്മുടെ ഫ്ലാറ്റ് റേറ്റിലാണ് നമ്മൾ ചെയ്യുന്നത്. ടു തേർട്ടി എയ്റ്റ് എന്നുള്ള പ്രൈസിനാണ് ബൈ ചെയ്തത്. ഒന്നുകൂടി ഒന്ന് താഴേക്ക് വന്നാൽ മാത്രമേ ബൈ ചെയ്യുള്ളൂ. കാരണം fifty minutes I D X എടുത്ത് നല്ലൊരു മൊമെൻറ്റം ഡൗൺ സൈഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിലുള്ള I D X tap ചെയ്തിട്ടാലും ആ ഒരു ഏരിയയിലേക്ക് വന്നാൽ, കാരണം ഇപ്പോൾ പ്രീമിയം ടു ഫിഫ്റ്റി ആണുള്ളത്. ഒന്നും കൂടി മുകളിലേക്ക് മാർക്കറ്റ് പോവുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ എൻട്രി പ്രൈസിലേക്ക് എത്തും. അതായത് ഇനിയും മാർക്കറ്റ് ഒന്നും കൂടെ മുകളിലേക്ക് അപ്സൈഡ് പോവുകയാണെങ്കിൽ. ഇവിടെ പ്രീമിയം ചാർട്ടാണിത്. ബാങ്ക് നിഫ്റ്റിൻ്റെ നാൽപ്പത്തി എട്ട് അറുന്നൂറ് പുട്ട് ഓപ്ഷൻ്റെ പ്രീമിയം ചാർട്ടാണ്. ഇത് ഒരു സ്വിംഗ് ലോൻ്റെ ഏരിയയിലേക്ക് എത്തുമ്പോഴേ അപ്സൈഡിലേക്ക് പോകുന്നുള്ളൂ. കാരണം മാർക്കറ്റ് നമുക്ക് fifty minutes I D X എടുത്തതിന് ശേഷം നല്ലൊരു കുറച്ച് ഫാള് തന്നു. ഓൾറെഡി നമുക്കൊരു എൻട്രി തരാതെ മുകളിൽ തന്നെ ഒന്ന് താഴേക്ക് വന്നു. നിഫ്റ്റിയിൽ കുറച്ച് മുകളിൽ നിന്നൊരു ഒരു സിംഗിൾ ക്യാൻഡിൽ I D എക്സിലൊക്കെ ഒരു ഡൗൺ സൈഡ് എൻട്രി ഉണ്ടായിരുന്നു. ആ ഒരു എൻട്രി എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ ടാർഗറ്റ് അടിച്ചിട്ടുണ്ടാവും. കാരണം നിഫ്റ്റിൻ്റെ ഡേ ലോ ടാപ്പ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ടാർഗറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയൊരു ഏരിയ. നിഫ്റ്റി ഡേ ലോൻ്റെ LIQUIDITY എടുത്തതിനോട് നിഫ്റ്റിയിൽ അപ്സൈഡും പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പം നമ്മുടെ പ്രീമിയം ഓൾമോസ്റ്റ് ഹിറ്റ് ആവാൻ ചാൻസ് ആണ്. നമ്മുടെ പ്രീമിയം നമ്മുടെ ഓർഡർ ഹിറ്റ് ആയിട്ടുണ്ട്. ഇവിടെ കാണാം നിങ്ങൾക്ക് നാൽപ്പത്തി എട്ട് അറുന്നൂറിൻ്റെ പുട്ട് ഓപ്ഷൻ. നമുക്ക് എന്ത് ചെയ്യാം, ട്വൻറ്റി പോയിൻറ്റ്സ് എസ് എൽ കൊടുക്കാം. ഈ ഒരു ഏരിയ നിന്നാണ് മാർക്കറ്റ് ഓർഡർ ഹിറ്റായത്. ഓ മാർക്കറ്റ് നല്ല അപ്സൈഡ് മൂവ്മെൻറ്റാണ്. നമ്മുടെ ഓ സ്റ്റോപ്പ് ലോസ് കൊടുത്തിട്ടില്ല. One second, stop loss twenty points പറഞ്ഞാൽ ത്രീ ഹൺഡ്രഡ് നമ്മുടെ ലോസ് ഉണ്ടാവുക. അപ്പോൾ ഓൾറെഡി നിയർലി ഫോർ ഹൺഡ്രഡിൻ്റെ റേഞ്ചിൽ എത്തിയിട്ടുണ്ട്. ഏതായാലും നമ്മൾ അധികം ലോസിലേക്ക് വെയിറ്റ് ചെയ്യില്ല. ഒന്നുകിൽ പെട്ടെന്ന് എക്സിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ചെറുതായിട്ട് ഇപ്പോൾ അടുത്തുള്ള പ്രൈസിൽ അഞ്ഞൂറൊക്കെ എത്തിയിട്ടുണ്ട് പ്രീമിയം, സോറി സ്പോട്ട് പ്രൈസ്. നമുക്ക് ഓർഡറിൽ പോയിട്ട് നമ്മുടെ പൊസിഷനിൽ പോയിട്ട് നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഒന്ന് സെറ്റ് ചെയ്യാം. ഇപ്പോൾ ടു ഇരുന്നൂറ്റി പതിമൂന്ന് റേഞ്ചിലാണ് മാർക്കറ്റിലുള്ളത്. മുന്നൂറ്റി എഴുപത്തിനാല് എപ്പോഴും ലോസിലാണ്. നമ്മൾ നോർമലി മുന്നൂറാണ് ലോസ് വരുത്താറുള്ളൂ. നമ്മൾ ടു ഇരുന്നൂറ്റി പത്ത് എന്ന റേഞ്ചിൽ ട്രൈ എസ് എൽ കൊടുക്കാം. കാരണം ഹിറ്റ് ആവുകയാണെങ്കിൽ പോട്ടെ എന്നുള്ളതിൽ.
ഓൾമോസ്റ്റ് നമ്മൾ ട്വൻറ്റി പോയിൻറ്റ്സ് ആണ് എസ് എൽ കൊടുക്കുക. പക്ഷേ മാർക്കറ്റിൽ നിന്ന് അതിനും മുകളിലേക്ക് പോയി ഓൾറെഡി എടുത്ത ഉടനെ ഓ നമ്മുടെ എസ് എൽ ഹിറ്റ് ആയിട്ടുണ്ട്. അതായത് നമുക്ക് പതിനഞ്ച് ഈ തേർട്ടി പോയിൻറ്റ്സ് മുപ്പത് പോയിൻറ്റ് ഈ ഒരു ട്രേഡിൽ ലോസ് വന്നിട്ടുണ്ട്. ഏതായാലും ഫസ്റ്റ് ട്രേഡ് നമുക്ക് ലോസ് വന്നു. ഇനി സെക്കൻഡ് ട്രേഡ് സെക്കൻഡ് ഓപ്പർച്യൂണിറ്റി വരുന്ന സമയത്ത് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം പത്തേ പതിനാറായിട്ടുണ്ട്. ഓൾറെഡി ഞാനൊരു ട്രേഡ് എടുത്തിട്ടുണ്ട്, ഒരു കോൾ ഓപ്ഷൻ. എന്താ വെച്ചാൽ ബാങ്ക് നിഫ്റ്റിയിൽ തന്നെയാണ് കോൾ ഓപ്ഷൻ എടുത്തത്. മാർക്കറ്റിൻ്റെ നമ്മുടെ എസ് എൽ ഹിറ്റായതിനു ശേഷം മാർക്കറ്റിൻ്റെ ഒരു മൊമെൻറ്റം നല്ല ഹെവി മൊമെൻറ്റമാണ് ക്യാൻഡിൽസ് തന്നത്. അപ്പോൾ ഞാനൊരു അപ്സൈഡിലേക്ക് ട്രേഡ് അപ്സൈഡിലേക്ക് ഡയറക്റ്റ് ട്രേഡ് എടുത്തല്ല, അവിടെ അതിനുശേഷം നല്ലൊരു മൊമെൻറ്റം തന്നിട്ട് ഒരു കൺസോൾട്ടേഷൻ തന്നിട്ട് അതിൻ്റെ LIQUIDITY സ്വീപ്പ് ചെയ്തപ്പോഴാണ് അപ്സൈഡിലേക്ക് പോയത്. നമുക്ക് പിന്നെ ടാർജറ്റ് ഒരു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് റേഞ്ചിലോ അല്ലെങ്കിൽ ഒരു ഹൺഡ്രഡ് പോയിൻറ്റ്സ് റേഞ്ചിലോ ടാർജറ്റ് വെക്കാം. അല്ലെങ്കിൽ ഒരു ബാങ്ക് നിഫ്റ്റിയിൽ നമുക്ക് എന്താണ് ഒരു സ്വിങ് ഹൈ ഉണ്ട് അവിടെ, ഒരു സ്വിങ് ഹൈ ഏരിയ എന്ന് വെച്ചാൽ ആ ഒരു ഏരിയയിൽ എത്തുകയാണെങ്കിൽ ബുക്ക് ചെയ്യാം. രണ്ട് പ്ലാൻ ചെയ്യാം. ഇവിടെ കാണാം അറുന്നൂറ്റി എഴുപത് റേഞ്ചിലൊക്കെ നമുക്ക് എന്താണ് അറുന്നൂറ്റി അൻപതിന് മുകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ബുക്ക് ചെയ്യാൻ പ്ലാൻ ചെയ്യാം. നമുക്ക് നോക്കാം, ബുക്ക് ചെയ്യാൻ നോക്കാം. നിഫ്റ്റി അതുപോലെ ഇരുപത്തി രണ്ട് നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. ഞാൻ പറഞ്ഞു നിഫ്റ്റി ഡേ ലോ എടുത്തതിനെ കൊണ്ട് തന്നെ അപ്സൈഡ് പോകാൻ ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അതുകൊണ്ടാണ് ബാങ്കിൽ സെക്കൻഡ് ടൈമിലും ഒരു ഡൗൺ സൈഡ് നോക്കാതിരുന്നത്. കാരണം ബാങ്ക് നിഫ്റ്റിയുടെ നല്ല ഹ്യൂജ് മൊമെൻറ്റം ഉണ്ടായിരുന്നു. Fifty minutes I D X എടുത്തിട്ട് താഴെ വരുന്നതിന് മുമ്പ് തന്നെ മൊമെൻറ്റം കരുതാന്ന് തരാന്ന് പറഞ്ഞാൽ ഒരുപാട് LIQUIDITY ഉണ്ടാവും അവിടെ അപ്സൈഡിൽ, അതൊന്ന് കളക്ട് ചെയ്യാനായിരിക്കും എന്നുള്ളൊരു വ്യൂവിലാണ് ഞാൻ അപ്സൈഡിലേക്ക് പോയത്. നിഫ്റ്റിയിൽ അതുപോലെ ഞാൻ പറഞ്ഞില്ലേ, നിഫ്റ്റിയിൽ അപ്സൈഡ് ഓപ്പർച്യൂണിറ്റി ഉള്ള ഏരിയ ഏരിയ ആയിരുന്നു. നമുക്ക് ടാർജറ്റ് വെക്കാൻ പറ്റിയ ഒരു ഏരിയ ഈ ഒരു ഏരിയയിൽ മാർക്കറ്റ് എത്തുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ബുക്ക് ചെയ്യാം. അല്ലെങ്കിൽ അവിടുന്ന് ചെറിയൊരു റിവേഴ്സൽ കാണുകയാണെങ്കിൽ ബുക്ക് ചെയ്യാം. ഓൾറെഡി തൗസൻഡ് എബോവ് പ്രോഫിറ്റിലായിട്ടുണ്ട്. നമുക്ക് ഫസ്റ്റ് ട്രേഡ് ഞാൻ പറഞ്ഞില്ല, ഫസ്റ്റ് ട്രേഡ് നമുക്ക് twenty points S L loss വരുന്നതിന് പകരം തേർട്ടി പോയിന്റ്സ് വന്നു പോയി. അതുകൊണ്ടാണ് ഫോർ ഹൺഡ്രഡ് ആയത്. ഇന്നത്തെ ദിവസം പിന്നെ പ്രീമിയം നമുക്ക് പ്രോഫിറ്റ് അത്യാവശ്യം കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കരമായിട്ട് ഡൗണിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ നമുക്ക് എന്ത് ചെയ്യണം, ട്രെയിൽ ചെയ്ത് ബുക്ക് ചെയ്യാണ് ഞാൻ ഇന്ന് യൂസ് ചെയ്യുന്നത്. കാരണം മാർക്കറ്റ് എന്താണ് ഒരുപാട് നമ്മളെ പ്രോഫിറ്റിൻ്റെ അടുത്തെത്തും. ഒരു ഒന്ന് രണ്ട് ദിവസങ്ങളിൽ കണ്ടതാണ് അങ്ങനെ. നമ്മൾ എൻട്രീസ് എടുത്ത ടൈമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫസ്റ്റ് ട്രേഡ് പത്ത് അഞ്ചിനെടുത്ത് പത്ത് ആറിന് എക്സിറ്റ്, പെട്ടെന്ന് പരിപാടി കഴിഞ്ഞിട്ടുണ്ടല്ലേ. സെക്കൻഡ് ട്രേഡ് ഇപ്പോൾ കുറച്ചൊരു സമയമായിട്ടുണ്ട് ട്രേഡ് എടുത്തിട്ട്. ഓൾറെഡി എഗെയിൻ നമ്മുടെ ടാർഗറ്റ് നമ്മൾ പ്ലാൻ ചെയ്ത നാൽപ്പത്തെട്ട് അറുന്നൂറ്റി അൻപതിൻ്റെ റേഞ്ചിൽ, ആ അറുന്നൂറ്റി അറുപത് റേഞ്ചിലെത്തി നമുക്ക് ബുക്ക് ചെയ്യാവുന്ന ഒരു ഏരിയയിലാണ് ഇപ്പോൾ. നിയർലി അറുന്നൂറ്റി നമ്മുടെ ആ ഒരു ലൈൻ മാർക്ക് ചെയ്തതിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. അതായത് അറുന്നൂറ്റി അൻപതിൻ്റെ മുകളിലേക്ക് മാർക്കറ്റ് പോയിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, ബുക്ക് ചെയ്യാം. ഞാൻ പറഞ്ഞു ബാങ്ക് നിഫ്റ്റിയും എല്ലാം നമ്മൾ അധികം ഇനി വെച്ച്, അതായത് ഓവർ ലാസ്റ്റ് കുറച്ച് ദിവസങ്ങളിലൊക്കെ ആയിട്ട് നൂറ് പോയിൻറ്റ് ടാർഗറ്റ് വെച്ചത് തൊണ്ണൂറ് പോയിൻറ്റ് വന്നിട്ട് എസ് എൽ അടിച്ചിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും ഇനി ഇനി മാക്സിമം നൂറ് പോയിൻ്റൊക്കെ അടുത്ത് പോയിട്ട് കഴിഞ്ഞാൽ ട്രെയിൽ ചെയ്തിട്ട് ഒരു പകുതിയിലെങ്കിലും നമ്മൾ ക്യാച്ച് ചെയ്തിട്ട് നമ്മൾ ബുക്ക് ചെയ്യുള്ളൂ, അത്രയും മൊമെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ. കാരണം മാർക്കറ്റിൻ്റെ ഒരു ബിഹേവിയർ നിങ്ങൾക്കറിയാം, ഓപ്ഷൻസ് പ്രീമിയം ഒരുപാട് അപ്സൈഡ് പോകും, പിന്നെ ഡൗൺ സൈഡ് വരും, അപ്സൈഡ് പോകും. അപ്പോൾ നമ്മൾ മാക്സിമം ഒരു സ്പൈക്കിൽ വന്നത് നമുക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റില്ല, വലിയൊരു ടഫാണ്. ഇപ്പോൾ ടോട്ടൽ രണ്ട് ട്രേഡ് എടുത്തു. ഫസ്റ്റ് ട്രേഡ് പത്ത് അഞ്ചിന് ട്രേഡ് എടുത്ത് പത്ത് ആറിന് എക്സിറ്റ് ആയി. സെക്കൻഡ് ട്രേഡ് വെറും മൂന്ന് മിനിറ്റ് ആയിട്ടുള്ളൂ, പത്ത് പതിനഞ്ചിന് എടുത്തിട്ട് പത്ത് പതിനെട്ടിന് എക്സിറ്റ് ആയി. ഇപ്പോൾ ജസ്റ്റ് എടുത്തിട്ടുള്ളൂ.
അത് മൂന്ന് മിനിറ്റ് കൊണ്ട് പരിപാടി. Already eighty above points, eighty one points നമുക്ക് എന്തായിട്ടുണ്ട് ക്യാച്ച് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് ആ ട്രേഡിൽ, സെക്കൻഡ് ട്രേഡിൽ. ഇനിയൊരു ഓപ്പർച്യൂണിറ്റി വരുന്ന സമയത്ത് ഞാൻ അപ്ഡേറ്റ് ചെയ്യും. ഇനി നമുക്ക് ട്രേഡിൻ്റെ ചാൻസ് വരികയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സോറി, ഞാൻ നേരത്തെ നമ്മൾ എടുത്ത പൊസിഷൻ ഒന്ന് കാണിച്ചു തരാം. എൻ്റെ ടാർജറ്റും എസ് എല്ലും ഞാൻ കാണിച്ചു തരാം. നമ്മൾ പെട്ടെന്ന് ടാർജറ്റ് അടിച്ചതിനെ കൊണ്ട് അത് വെക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ ഒരു ഏരിയയിൽ നിന്ന് എൻട്രി, ഈ ഒരു ഏരിയയിൽ നിന്ന് എക്സിറ്റ്. ബാങ്ക് നിഫ്റ്റി ഞാൻ പറഞ്ഞു നല്ലൊരു മൊമെൻറ്റം ക്യാൻഡിൽസ് കാണിച്ച സമയത്ത് കുറച്ച് നേരം കൺസോൾട്ടേറ്റ് ചെയ്ത് അതിൻ്റെ LIQUIDITY എടുത്തപ്പോഴാണ് അപ്സൈഡിലേക്ക് കയറിയത്. എനിവേ, ഇനി നമുക്കൊരു ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ നോക്കാം. ഓക്കെ, സമയം പത്ത് അൻപത്തിരണ്ടായിട്ടുണ്ട്. നമുക്കൊരു നിഫ്റ്റിയിലൊരു അപ്സൈഡ് എൻട്രി ഓപ്പർച്യൂണിറ്റി നോക്കാം. അപ്പോൾ നിഫ്റ്റിയുടെ ഇരുപത്തിരണ്ട് അഞ്ഞൂറിൻ്റെ കോൾ ഓപ്ഷൻ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, വാച്ച് ലിസ്റ്റിലേക്ക് മീൻസ് ഓർഡർ എടുത്തിട്ടിട്ടുണ്ട്. നമുക്കെന്താണ് ഇവിടെ ഒരു ഇൻഡ്യൂസ്മെൻറ്റ് ലെവലാണ്. ഇൻഡ്യൂസ്മെൻറ്റ് ലെവലിൽ ഓപ്ഷൻ്റെ പ്രീമിയം കൂടി നോക്കിയിട്ടൊന്ന് ട്രേഡ് എടുക്കാം. അഞ്ഞൂറ്റി അൻപത്തി മൂന്ന് നൂറ്റി അൻപത്തിനാല് റേഞ്ചിലാണ് ഇരുപത്തിരണ്ട് അഞ്ഞൂറ് കോൾ ഓപ്ഷൻ്റെ പ്രീമിയം ഉള്ളത്. ആ ഒരു ലെവലിൽ മാർക്കറ്റ് ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി പതിമൂന്നിൻ്റെ താഴേക്ക് ഒന്നുകൂടി വരികയാണെങ്കിൽ നമുക്ക് ട്രേഡ് എടുക്കാം. ഓൾമോസ്റ്റ് ആ ലെവലിൽ എത്തിയിട്ടുണ്ട്. ഇരുപത്തിരണ്ട് നമുക്ക് ബൈ ഓർഡർ കൊടുത്തിട്ടുണ്ട്. നൂറ്റി അൻപത്തിനാല് ഇരുപത്തി അഞ്ചിനാണ് കിട്ടിയത്. ഇവിടെ നമുക്ക് പെട്ടെന്ന് സ്റ്റോപ്പ് ലോസ് കൊടുക്കാം. നേരത്തെ നമ്മുടെ ഫസ്റ്റ് ട്രേഡിൽ തന്നെ ട്വൻറ്റിക്ക് പകരം തേർട്ടി വരെ പോയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ നൂറ്റി അൻപത്തിനാല് ഇരുപത്തഞ്ചിന് എടുത്തത് നൂറ്റി നാൽപ്പത്തി ഒൻപത് നൂറ്റി അൻപത്തിനാല് ഇരുപത്തഞ്ചിനാണ് എടുത്തത്. അപ്പം നൂറ്റി നാൽപ്പത്തി ഒൻപത് മൂന്നിന്, അതായത് ഫൈവ് പോയിൻറ്റ്സിൻ്റെ താഴെ four point nine points S L രീതിയിൽ. ഇപ്പോൾ ചെറിയൊരു പ്രോഫിറ്റിലാണ്. നൂറ്റി അൻപത്തിനാലിന് എടുത്തത് നൂറ്റി അൻപത്തി ഏഴ് എത്തിയിട്ടുണ്ട് പ്രീമിയം. നമ്മൾ എൻട്രി വന്ന ഏരിയ എവിടെയാണ്? ടാർജറ്റ് നമുക്ക് ആ ഒരു ഹൈയിൻ്റെ മുകളിൽ ടാർജറ്റ് വെക്കാം. ടാർജറ്റ് ചിലപ്പോൾ അത്ര അധികം പോയിന്റ്സ് ഉണ്ടാവില്ല, എന്നാലും ഒരു ഫൈവ് ഹൺഡ്രഡ് എബോ എന്തായാലും ടെൻ പോയിന്റ്സ് എബോ എന്തായാലും ഉണ്ടാവും. കാരണം ട്വൻറ്റി എബോ പോയിന്റ്സ് നമുക്ക് ടാർജറ്റിലേക്കുള്ള ഡിസ്റ്റൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ട്രേഡ് എടുത്തത് തന്നെ. ട്വൻറ്റി ട്വൻറ്റി ഫൈവ് പോയിന്റ്സ് ഉണ്ടാകുമ്പോഴേ മിനിമം നമ്മൾ ട്രേഡ് എടുക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ നമുക്ക് എന്താണ് വൺ റിസ്ക് റിവാർഡ് പ്രോപ്പറായിട്ട് കിട്ടില്ല. നിങ്ങൾക്കറിയാം ഓപ്ഷൻ ബൈയിങ്ങിൽ നമുക്ക് എന്താണ് നമ്മുടെ ഉദ്ദേശിച്ച പോലെ ഒരു ട്രേഡ് വന്നാൽ പോലും ചില സമയത്ത് നമുക്ക് ലോസ് വരാൻ കാരണം തീറ്റ ഡീക്കിൻ്റെ പ്രോബ്ലം ഉണ്ട്. അപ്പോൾ നമുക്കൊരു മിനിമം ഒരു തേർട്ടി ഫോർട്ടി പോയിന്റ്സ് സ്പോട്ടിലുണ്ടെങ്കിൽ മാത്രമേ ട്വൻറ്റി പോയിന്റ്സ് അല്ലെങ്കിൽ ഫിഫ്റ്റീൻ പോയിന്റ്സ് ഒക്കെ നമുക്ക് ടാർജറ്റ് കിട്ടുള്ളൂ. അങ്ങനെ വരുമ്പോഴേ നമുക്ക് എന്താണ് ഒരു വൺ is to to oh three ഒക്കെ ടാർജറ്റ് ഹിറ്റ് ആവുകയുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് എന്താണ് മാക്സിമം ലോസ് വന്നാൽ ഈ ഒരു ട്രേഡിൽ ടു ഫിഫ്റ്റി ഇരുന്നൂറ്റൻപത് രൂപ നമുക്ക് ലോസ് വരും. ഇപ്പോൾ one is to one above ആയിട്ടുണ്ട് അല്ലേ, ഇരുന്നൂറ്റി എഴുപത്തിയേഴ് രൂപ ഒക്കെ പ്രോഫിറ്റിലാണ് ഇപ്പോൾ ഒരു ട്രേഡിൽ. ഏതായാലും ഞാൻ ഈ ഒരു ട്രേഡ് ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച് കാണിച്ചു തരാം. നമുക്ക് എസ് എൽ ആണോ ടാർജറ്റ് ആണോ എന്നുള്ള കാര്യം. രണ്ടും ഞാൻ സെറ്റ് സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഫൈവ് പോയിന്റ്സ്. ഇനി ടാർജറ്റ് ഏരിയയിൽ എത്തുകയാണെങ്കിൽ നമുക്ക് ബുക്ക് ചെയ്യാം, അല്ലെങ്കിൽ എസ് എല്ലിൽ ഇറങ്ങാം. ഏതായാലും ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച് കാണിച്ചു തരാം.
സമയം പതിനൊന്ന് പത്തൊമ്പതായിട്ട് നമുക്ക് ഓൾറെഡി ടാർഗറ്റ് ഏരിയയിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ സ്റ്റോപ്പ് ലോസ് മോഡിഫൈ ചെയ്തിട്ട് എക്സിറ്റ് ചെയ്യാം. സിക്സ് എയ്റ്റി സെവൻ റുപ്പീസാണ് നമുക്ക് കിട്ടിയത്. ഓൾറെഡി സെവൻ ഹൺഡ്രഡ് ഫിഫ്റ്റി റേഞ്ചിൽ കണ്ടപ്പോഴാണ് എക്സിറ്റ് ചെയ്തത്. പക്ഷേ ചെറിയ പ്രീമിയം അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ചസ് ആവും, ചിലപ്പോൾ കുറച്ച് മുകളിലേക്കും വരാം താഴേക്കും വരാം. നമ്മുടെ ടാർഗറ്റ് ഏരിയയിൽ എത്തിയിട്ടുണ്ട്, അതുകൊണ്ടാണ് എക്സിറ്റ് ചെയ്തത്. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ നോക്കാം. ഓർഡേഴ്സൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇന്നെടുത്ത നെക്സ്റ്റ് ഒരു ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, നമ്മളൊരു ഫോർത്ത് ട്രേഡ് കൊടുത്തിട്ടുണ്ട് ബാങ്ക് നിഫ്റ്റിയിൽ തന്നെ നാൽപ്പത്തെട്ട് എഴുന്നൂറിന് ഒരു കോൾ ഓപ്ഷൻ. ഓൾറെഡി മാർക്കറ്റ് നല്ലൊരു മൊമെൻറ്റം ഉള്ളതുകൊണ്ടാണ് ഇത്രയും തോന്നെ ട്രേഡ് പ്ലാൻ ചെയ്യുന്നത്. കാരണം കുറേ ദിവസം പോലെ എസ് എൽ മീൻസ് ഇതിലല്ല, ഒന്നൊരു മൊമെൻറ്റം ഉണ്ട്. നമ്മൾ എൻട്രി എടുത്തത് മുന്നൂറ്റി മുപ്പത്തെട്ട് നാൽപ്പതിലാണ്. അതുകൊണ്ട് തന്നെ നമ്മളൊരു ട്വൻറ്റി പോയിൻറ്റ്സ് എസ് എൽ കൊടുക്കുക. എൻട്രി എടുത്ത ഏരിയ എന്ന് പറഞ്ഞാൽ ബാങ്ക് നിഫ്റ്റിയിൽ ഒരു ഇൻഡ്യൂസ്മെൻറ്റ് എടുത്തു, അതിൻ്റെയും LIQUIDITY എടുത്തതിന് ശേഷമാണ്. അതായത് ഇൻഡ്യൂസ്മെൻറ്റ് ഒരു ഒരു I D X എടുത്തു, അതിന് ശേഷം നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ I D X tap ചെയ്തിട്ടാണ് നിൽക്കുന്നത് ബാങ്ക് നിഫ്റ്റി. നമ്മൾ ശരിക്കും ഡൗൺ സൈഡിലേക്ക് പോകേണ്ട ഒരു ട്രേഡിലുള്ള ടൈമാണ്. പക്ഷേ നമ്മൾ ഓൾറെഡി മാർക്കറ്റിൽ ഒരു മൊമെൻറ്റം, ബാങ്കിങ് സെക്ടേഴ്സ് സ്റ്റോക്കുകളൊക്കെ നല്ല അപ്സൈഡ് മൊമെൻറ്റം കാണിച്ചുകൊണ്ട് തന്നെ ആണ് അപ്സൈഡിലേക്ക് പ്ലാൻ ചെയ്യുന്നത്. All time high all time high ആണ് ടാർജറ്റ്. അതുപോലെ തന്നെ ചെറിയൊരു മൊമെൻറ്റം അപ്സൈഡിലേക്ക് ഓൾറെഡി അത്യാവശ്യം മൂവ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എന്താ തേർട്ടി പോയിൻറ്റ് റേഞ്ചിൽ ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് പോകാനാണ് പ്ലാൻ. അതായത് ഫിഫ്റ്റി പോയിൻറ്റ്സ് എത്തിക്കഴിഞ്ഞാൽ ട്വൻറ്റി പോയിൻറ്റ്സിലേക്ക് S L twenty points target പിന്നെ പ്രോഫിറ്റിലേക്ക് മാറ്റി കൊടുക്കും. അതുപോലെ സെവൻറ്റി എത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഫോർട്ടി റേഞ്ചിലേക്ക് മാറ്റി, ആ ഒരു ഹൺഡ്രഡ് എത്തി കഴിഞ്ഞാൽ സെവൻറ്റി. കാരണം മാർക്കറ്റിൽ നിങ്ങൾക്കറിയാം, നമുക്ക് ഒരുപാട് സമയം സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടിയ പ്രോഫിറ്റ് പലപ്പോഴും പോകുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡാണ് ഇപ്പോൾ ഇന്ന് ഞാൻ യൂസ് ചെയ്യുന്നത്. നോക്കാം നമുക്ക്. നമ്മളെടുത്ത എൻട്രി ഏരിയ ഇതാണ്. ഈ ഒരു I D X area tap ചെയ്തു, അതിൻ്റെ ഒരു ലോ LIQUIDITY എടുത്തപ്പോൾ ആണ് നാൽപ്പത്തി ഒൻപതിനായിരത്തി അൻപത്തി ഏഴാണ് ഓൾ ടൈം ഹൈ. അതാണ് നമ്മുടെ ഫസ്റ്റ് മെയിൻ ടാർഗറ്റ് വരുന്നത്. ആ ടാർഗറ്റ് സ്പീഡായിട്ട് ക്വിക്കായിട്ട് വരികയാണെങ്കിൽ നമുക്കൊരു ടു ഹൺഡ്രഡ് എബോവ് പോയിൻറ്റ്സ് ഒക്കെ ഈസി ആയിട്ട് ഇന്ന് ക്യാപ്ചർ ചെയ്യാൻ പറ്റും. അതായത് കണ്ടിന്യൂസ് അപ്സൈഡിൽ ഇങ്ങനെ ചെറിയ ചെറിയ ട്രേ റിട്രേസ്മെൻറ്റ് തന്നിട്ട്, അതായത് നമ്മുടെ തേർട്ടി പോയിൻറ്റ്സ് റേഞ്ചിലാണ് ട്രെയിലിങ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ചെറിയൊരു റിട്രേസ്മെൻറ്റ് വരുമ്പോൾ പലപ്പോഴും നമ്മൾ എസ് എൽ അടിച്ച് പോകാം. എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത് വെച്ചാൽ ഓൾറെഡി നല്ല പോയിന്റ് പ്രോഫിറ്റ് കിട്ടുകയാണെങ്കിൽ പിന്നെ അത് കളയണ്ടെന്ന് വിചാരിച്ചു. നേരെ ഇപ്പം ഡയറക്റ്റ് നമുക്ക് സ്റ്റോപ്പ് ലോസ് ആണ് ഹിറ്റ് ആവുന്നതെങ്കിൽ ആ ഇന്നത്തെ ട്രേഡ് പിന്നെ സ്റ്റോപ്പ് ചെയ്യാനാണ് പ്ലാൻ. നമുക്ക് ത്രീ ഹൺഡ്രഡ് റുപ്പീസ് ഈ ഒരു ട്രേഡിൽ ലോസ് വരും. എസ് എൽ ഹിറ്റാണ് നാൽപ്പത്തെട്ട് എഴുന്നൂറിൻ്റെ കോൾ ഓപ്ഷൻ മാർക്കറ്റ് അപ്സൈഡ് പോകുന്നുള്ള വ്യൂ വ്യൂവിൽ ട്രേഡ് എടുത്തത്. നഷ്ടപ്പെടുകയാണെങ്കിൽ മുന്നൂറ് രൂപ നഷ്ടപ്പെടും. അല്ലെങ്കിൽ നമുക്ക് മാർക്കറ്റ് മൊമെൻറ്റം ചെയ്യുന്നതിനനുസരിച്ച് ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് പോകാം. നമ്മുടെ ഇനീഷ്യൽ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ നാൽപ്പത്തൊമ്പതിനായിരത്തി അൻപത്തി ഏഴ്.
മാർക്കറ്റ് നല്ലൊരു മൊമെൻറ്റം ഇന്നത്തെ ദിവസം കിട്ടുകയാണെങ്കിൽ ബാങ്കിങ് സെക്ടേഴ്സും സ്റ്റോക്സും ഒക്കെ നന്നായിട്ട് ഒരു അപ്സൈഡ് മൊമെൻറ്റത്തിലാണ്. എസ് ബി ഐനും I C I സിയും ഒക്കെ ഒരു അപ്സൈഡ് മൊമെൻറ്റം കാണിക്കുന്നുണ്ട്. അപ്പോൾ ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു two hundred points above book ചെയ്യാനും പറ്റും. നമുക്ക് നോക്കാം ഇന്നത്തെ ഡേ എങ്ങനെ ഉണ്ടാവും എന്നുള്ള കാര്യം. അല്ലെങ്കിൽ ഈ ഒരു ട്രേഡിൽ ലോസ് വരികയാണെങ്കിൽ നമ്മുടെ ട്രേഡ് സ്റ്റോപ്പ് ചെയ്യും. നാലാമത്തെ ട്രേഡോടുകൂടി ഈ ഒരു ട്രേഡ് സ്റ്റോപ്പ് ചെയ്യും. ഇനിയിപ്പോൾ പ്രോഫിറ്റ് കിട്ടുകയാണെങ്കിലും ഇന്നത്തെ ട്രേഡ് സ്റ്റോപ്പ് ചെയ്യാനാണ് പ്ലാൻ ചെയ്യുന്നത്. കാരണം ഓൾറെഡി നാല് ട്രേഡ് ആയിട്ടുണ്ട്. എനിവേ ഞാൻ ഏതായാലും ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച് കാണിച്ചു തരാം. നമുക്ക് ഈ ട്രേഡിൽ എന്താണ് എസ് എൽ ആണോ ടാർജറ്റ് ആണോ നോക്കാം. ഓക്കെ, സമയം പതിനൊന്ന് നാൽപ്പത്തി ആറായിട്ടുണ്ട്. ഓൾറെഡി സെവൻറ്റി പോയിന്റ്സ് മൂവ് ചെയ്തതിന് ശേഷം നമ്മുടെ എസ് എൽ ഹിറ്റ് ആയിട്ടുണ്ട്. അതായത് നിയർലി ഒരു തേർട്ടി ഫൈവ് പോയിന്റ്സ് ഫോർട്ടി റേഞ്ചിലാണ്. ഞാൻ പറഞ്ഞില്ലേ തേർട്ടി പോയിന്റ്സ് റേഞ്ചിൽ നമ്മൾ ട്രെയിൽ ചെയ്തപ്പോൾ അത് എസ് എൽ ഹിറ്റായി. ഓൾറെഡി നമുക്ക് എബോവ് തൗസൻഡ് റേഞ്ചിലൊക്കെ പ്രോഫിറ്റ് കാണിച്ചതാണ്. പക്ഷേ നമുക്ക് ഫൈവ് ഹൺഡ്രഡ് ഫോർട്ടി റേഞ്ചിൽ നമുക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. ഇവിടെ കാണാം ബാങ്ക് നിഫ്റ്റിയുടെ നമ്മൾ എൻട്രി എടുത്ത ഏരിയ നല്ല സഡൻ മൊമെൻറ്റം കിട്ടിയിട്ടില്ല. നമ്മൾ ട്രേഡ് എടുത്തതിന് ശേഷം നല്ല സ്പൈക്ക് വന്നിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് നാൽപ്പത്തെട്ട് എഴുന്നൂറ് കണ്ടു, അഞ്ഞൂറ്റി നാൽപ്പതേ നമുക്ക് പ്രോഫിറ്റ് ഉണ്ടായിട്ടുള്ളൂ. തൗസൻഡ് എബോ ഒക്കെ പ്രോഫിറ്റ് വന്ന സാധനമാണ്. ആ ഒരു സാധനം പെട്ടെന്ന് നമുക്ക് ട്രെയിലിങ്ങിൽ എസ് എൽ ഹിറ്റ് ആയത്. അവിടെ ടോട്ടൽ ഓർഡേഴ്സ് നിങ്ങൾക്ക് കാണാം. ഇത്ര തോനെ ഓർഡേഴ്സ് നമുക്ക് ടോട്ടൽ ഇന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് ട്രേഡ് എടുത്തു. നാല് ട്രേഡ് എടുത്തതിൻ്റെ ടൈമും ഇതൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാം. ക്വാണ്ടിറ്റി എക്സിറ്റ് ചെയ്ത ടൈമും കാര്യങ്ങളൊക്കെ ട്രേഡ് ഡീറ്റെയിൽസൊക്കെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ഫസ്റ്റ് പറഞ്ഞത് ട്രേഡിങ്ങിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്, അതിനെക്കുറിച്ച് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. കാരണം ഒരു ഒന്ന് രണ്ട് ഡൗട്ട്സ് ആളുകൾ ചോദിച്ചതും കമൻസിൽ ചോദിച്ചതും പേഴ്സണലായിട്ട് ഫോൺ വിളിച്ച് ചോദിച്ച കാര്യങ്ങളൊക്കെയാണ്. അതൊന്ന് ഞാൻ പറഞ്ഞുതരാം. കാരണം ഒന്ന്, ഒരു പല ആളുകളും വിളിക്കുമ്പോൾ ചോദിക്കുന്നത് എനിക്ക് ട്രേഡിങ്ങിൽ ഒരു കൺസിസ്റ്റൻറ്റ് വരുമാനം കിട്ടുമോ എന്നുള്ള രീതിയിലാണ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. നമുക്ക് പ്രോപ്പറായിട്ടൊരു ഉത്തരം എന്ന് പറഞ്ഞാൽ ട്രേഡിങ്ങിൽ അങ്ങനെ ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ഒരു വരുമാനം ട്രേഡിങ്ങിൽ ഉണ്ടാവില്ല. ഉണ്ടാവില്ല വെച്ചാൽ നമുക്കൊരു ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്യാരണ്ടി ഉള്ളൊരു സാധനമല്ല ട്രേഡിംഗ് എന്ന് പറഞ്ഞാൽ. നമുക്ക് ചിലപ്പോൾ ഇന്ന് പ്രോഫിറ്റ് ആയിരിക്കാം, നാളെ ലോസ് ആയിരിക്കാം, മന്ത്ലി ഓവറോൾ ലോസ് ആയിരിക്കാം, അല്ലെങ്കിൽ പ്രോഫിറ്റ് ആയിരിക്കാം. ചിലപ്പോൾ ഒരു മാസം ലോസ് ആയാലും പിന്നീട് അടുത്ത മാസമൊക്കെ ആയിരിക്കും റിക്കവർ ചെയ്യുക, അല്ലെങ്കിൽ ഈ ആഴ്ചത്തെ ലോസ് അടുത്ത ആഴ്ച. നമുക്ക് ഒരിക്കലും അങ്ങനെ ഒരു ഫിക്സഡ് ഇൻകം ട്രേഡിംഗ് എന്ന് പറയാൻ പറ്റും. വേറൊരു ജോലി പോലെ അല്ലത് എന്നുള്ള കാര്യമാണ് സത്യം. പിന്നെ വേറെ ഒരാൾ ചോദിച്ചതെന്താ വെച്ചാൽ ട്രേഡിങ് ചെയ്തു കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഇത്ര ക്യാപിറ്റൽ മാസം ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് റിട്ടേൺസ് തരാമെന്ന് പറഞ്ഞിട്ട് ഒരാളുടെ അടുത്ത് ക്യാപിറ്റൽ വാങ്ങി കുറച്ച് ആളുകൾ ഏതോ ബാംഗ്ലൂർ അവിടെയുള്ള ആളുകൾ ട്രേഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ എന്തെങ്കിലും കൊറീസ് വരികയാണെങ്കിൽ നിങ്ങളതിന് റിപ്ലൈ ഒന്നും കൊടുക്കണ്ട, അല്ലെങ്കിൽ അതിൽ ചെയ്യാതിരിക്കുക നല്ലത്. കാരണം അവരുടെ ക്യാപിറ്റൽ ഓൾമോസ്റ്റ് ഫിനിഷ് ചെയ്തിട്ടാണ് കൊടുത്തത് അവർ. കാരണം അവരെന്ത് രീതിയിലാണ് അങ്ങനെ ചെയ്യുന്നത് എനിക്കറിയില്ല. കാരണം ഒരിക്കലും നമുക്കൊരു ട്വൻറ്റി പെർസെൻറ്റേജ് അല്ലെങ്കിൽ തേർട്ടി പെർസെൻറ്റേജ് റിട്ടേൺസ് ട്രേഡിങ്ങിൽ കിട്ടും എന്ന് പറഞ്ഞ ഒരാളോടും നമുക്ക് ഫണ്ട് വാങ്ങാനോ അങ്ങനെ ഒരു ഉറപ്പും ട്രേഡിങ്ങിന് ഉണ്ടാവില്ല. കാരണം അവരുടെ സ്ട്രാറ്റജി എന്താണോ അത് എല്ലാ സമയവും ഒരുപോലെ വർക്ക് ചെയ്യണമെന്നില്ല. അപ്പോൾ ആ ഒരു പേരും പറഞ്ഞിട്ട് ആളുകളിൽ നിന്ന് ഫണ്ട് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്കൊരിക്കലും അത് അവരെ ഒരു സുഖം എന്താ വെച്ചാൽ അവർ പിന്നെ എന്താണ് പ്രോഫിറ്റ് ഷെയറിംഗ് ആണ്. ചിലപ്പോൾ അവർ ഒരു പതിനായിരം രൂപ പ്രോഫിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് രണ്ടായിരം കൊടുത്താൽ നമുക്ക് എട്ടായിരം തരും എന്നൊക്കെ ആയിരിക്കും അവർ പറയാം. പക്ഷേ അത് കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് സുഖമാണ്, അവർക്ക് അത്രയും എമൗണ്ട് വെറുതെ കിട്ടുകയല്ലേ. ഇനി അത് കിട്ടിയില്ലെങ്കിൽ അവർക്ക് അവരുടെ ക്യാപിറ്റലൊന്നും നഷ്ടപ്പെടാനില്ല. നഷ്ടപ്പെടുന്നതാർക്കാണ്? ഈ പൈസ കൊടുത്ത ആളുകൾക്കാണ്. അപ്പോൾ മാക്സിമം നിങ്ങൾ അത്തരത്തിലുള്ള കോളുകളും കാര്യങ്ങളൊന്നും ഒഴിവാക്കുക. മാക്സിമം വേണ്ട, ഞാൻ ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നില്ല എന്നോ എന്തെങ്കിലും പറഞ്ഞിട്ട് ഒഴിവാക്കുക. എവിടുന്നാണ് നമ്പർ കിട്ടുന്നത് അറിയില്ല, പല ആളുകൾക്കും വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം, പിന്നെ അതായത് മാസം ഇരുപത് ശതമാനം മുപ്പത് ശതമാനം റിട്ടേൺസ് തരുന്നൊരു കോഴ്സ് ഉണ്ട്, ഓപ്ഷൻ ട്രേഡിംഗ് ആണ് അല്ലെങ്കിൽ ആ ട്രേഡിംഗ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് പഠിപ്പിച്ച് തരാമെന്നും പറയുന്ന ആളുകളുണ്ട്. ട്വൻറ്റി പെർസെൻറ്റേജ് റിട്ടേൺ അല്ലെങ്കിൽ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് റിട്ടേൺ എന്നൊക്കെ പറഞ്ഞിട്ട് മാസം കിട്ടുന്ന ഒരു ഗ്യാരണ്ടിയും ട്രേഡിങ്ങിൽ ഇല്ല എന്നുള്ള കാര്യം നിങ്ങൾ ആദ്യം മനസ്സിലാക്കി വെക്കുക. ആളുകൾ എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഒരു ഗ്യാരണ്ടിയും ട്രേഡിങ്ങിൽ കൊടുക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. ഇപ്പോൾ സെബിയൊക്കെ അറിഞ്ഞിട്ട് ഭയങ്കര ഫൈൻ ഇടുന്ന സംഭവം. അപ്പോൾ ഞാൻ നോർമലി ആദ്യം പിന്നെ ലൈവായിട്ട് എൻ്റെ ഈ എൻട്രി എടുക്കുന്ന ഏരിയകളും കാര്യങ്ങളൊക്കെ പോസ്റ്റ് ചെയ്യാറുണ്ടായിരുന്നു പലപ്പോഴും. പക്ഷെ ഞാനിപ്പോൾ അതും കൂടെ സ്റ്റോപ്പ് ചെയ്തു. നമുക്ക് ആരും ഒരാൾക്ക് കാര്യം പഠിപ്പിച്ചു കൊടുക്കുക, അവർക്ക് പ്രോപ്പറായിട്ട് അവർക്ക് എൻട്രി എടുക്കാനുള്ള ഏരിയ വരെ മനസ്സിലാക്കുന്ന രീതിയിൽ പഠിപ്പിക്കുക എന്നല്ലാതെ അങ്ങനെ നമുക്കൊരാളടുത്ത് ഇന്ന ഏരിയയിൽ നിന്ന് എൻട്രി എടുത്തോളൂ, ഇന്ന ഏരിയയിൽ എക്സിറ്റ് ചെയ്തോളൂ, ഇന്ന സ്റ്റോക്ക് വാങ്ങിക്കോളൂ, ഇത് പറയുന്നത് സെബി ഒന്ന് സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് അല്ലെങ്കിൽ സെബിയുടെ നല്ല ഫൈൻ വരും, വാണിംഗ് പലപ്പോഴും സെബിയുടെ വരുന്നതാണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്ന ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്താണ് വലിയ പെനാൾട്ടി വരും. അതുകൊണ്ടാണ് പ്രോപ്പറായിട്ട് ഇന്ന ഏരിയയിൽ നിന്ന് എൻട്രി എടുത്തോളൂ, ഇന്ന ഏരിയയിൽ നിന്ന് എക്സിറ്റ് ചെയ്തെടുത്തോളൂ എന്ന് നമുക്ക് ആരോടും പറഞ്ഞു കൊടുക്കാനും പറ്റാത്തത്. കാരണം ഫൈന് വരുന്നത് ചിലപ്പോൾ എനിക്കായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് അത് റിസ്ക്കാണ്. അപ്പം നമ്മൾ നിങ്ങൾക്കൊരു ട്രേഡിങ്ങിൽ പ്രോഫിറ്റബിൾ ആവണമെങ്കിൽ നമ്മൾ തന്നെ സ്വയം പഠിച്ചിട്ട് നമ്മൾ എവിടുന്ന് എൻട്രി എടുക്കണം, നമ്മൾ എങ്ങനെ എൻട്രി എടുക്കണം എന്നുള്ള കാര്യം നമുക്കറിയണം. അത് എത്തുന്നവരെ വെയിറ്റ് ചെയ്ത് ഡിസിപ്ലിനോട് കൂടി അത് എത്തിയ എൻട്രി എടുക്കാനും അതുപോലെ നമ്മുടെ റിസ്ക് റിവാർഡ് പ്രോപ്പറായിട്ട് ഫോളോ ചെയ്യാനും ഓവർ ട്രേഡിങ് കുറച്ചിട്ട് ഇമോഷണലി ഹാൻഡിൽ ചെയ്തിട്ട് ഓവർ ട്രേഡിങ് കുറച്ചിട്ട് ഇന്നത്തെ ദിവസം ഞാൻ ഇത്ര ട്രേഡ് എടുക്കുന്നുള്ളൂ, ഇതിലൊക്കെ നിങ്ങളൊരു പ്രോപ്പറായിട്ടുള്ളൊരു ഡിസിപ്ലിൻ നിങ്ങൾക്കുണ്ടെങ്കിൽ മാത്രമേ ട്രേഡിങ്ങിൽ വിജയിക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ള മെയിനായിട്ട് ട്രേഡിങ്ങിനെ കുറിച്ചുള്ള ഒരു മെയിനായിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ട്രേഡിങ്ങിൽ ഈ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. നമുക്ക് ട്രേഡിങ്ങിൽ മറ്റു ഇപ്പോൾ ഇപ്പോൾ അത്രയും കാലം നമ്മൾ പഠിച്ച് ചില ആളുകൾക്ക് ഇമോഷണലി എത്ര പഠിച്ച സ്ട്രാറ്റജി പഠിച്ചാലും ചിലപ്പോൾ ഇമോഷണലി അവർക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല ട്രേഡിങ്. അത്തരം ആളുകൾ ഈ ഡേ ട്രേഡിംഗ് എന്ന് പറഞ്ഞാൽ സ്റ്റോപ്പ് ചെയ്യുന്നതായിരിക്കും നന്നാവും. അവർക്ക് സ്വിംഗ് ട്രേഡിങ്ങോ അല്ലെങ്കിൽ പൊസിഷണൽ ഓപ്ഷൻ സെല്ലിങ്ങിലേക്കൊക്കെ നിൽക്കുന്നതായിരിക്കും നല്ലത്. കുറച്ച് ഡിസ്ക്രിഷണറി ട്രേഡ്സ്, അത് ഇമോഷണലി വലിയ പ്രോബ്ലം വരാത്ത. ചില ആളുകൾ എത്ര സ്ട്രാറ്റജി പഠിച്ചാലും എത്ര കാര്യങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞാലും അവർക്ക് ഇമോഷണൽ ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല, ഓവർ ട്രേഡ് ചെയ്ത് അവർ കിട്ടിയ പ്രോഫിറ്റൊക്കെ കൊളാക്കുകയും ചെയ്യും. അപ്പോൾ അത്തരം ആളുകൾക്ക് അവർ ട്രേഡിങ്ങിനെ കുറിച്ച് പഠിച്ച് ഇതൊക്കെ പിന്നെ പ്രാക്ടിക്കലായിട്ട് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് എവിടെയാണ് പ്രശ്നം വരുന്നത്, എത്ര ശ്രമിച്ചിട്ടും ആ ഏരിയയിൽ നിന്നും പ്രശ്നം സോൾവ് ചെയ്യാൻ പറ്റാത്ത ആളുകൾ പിന്നെ ട്രേഡിങ്ങിൽ അധികം നിൽക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം വെറുതെ അവരുടെ ക്യാപിറ്റൽ കളയണ്ടല്ലോ. കാരണം ഇമോഷണൽ ഹാൻഡിൽ ചെയ്യാനും കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് പഠിച്ചതിന് ശേഷം എമൗണ്ടൊക്കെ ഇട്ടിട്ട് ട്രേഡ് ചെയ്ത് സെറ്റ് ആവുന്നവർ മാത്രമേ ഇതിൽ വിജയിക്കുകയുള്ളൂ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. Anyway, thank you for watching. ഇന്നത്തെ ലൈവ് ട്രേഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇനി നാളത്തെ ലൈവ് ട്രേഡിൽ നമുക്ക് കാണാം. Bye, thank you.